ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒൻപത് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ നേരിയ കുറവോടെ രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുന്നു. ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ അല്പം കൂടി താഴേക്കിറങ്ങിയിരുന്നുവെങ്കിലും പിന്നീട് തിരിച്ചു കയറുകയായിരുന്നു. ഇന്ന് അമേരിക്കൻ ഫെഡറൽ ഓപ്പൺ മാർക്കറ്റ് കമ്മിറ്റിയുടെ യോഗത്തിന് ശേഷം ഏറെ നാളായി കാത്തിരിക്കുന്ന പലിശ നിരക്ക് തീരുമാനം പ്രഖ്യാപിക്കും. F O M C chairman Jerome പവലിന്റെ നേതൃത്വത്തിലുള്ള റേറ്റ് സെറ്റിംഗ് പാനൽ നാലു വർഷത്തിനിടെ ആദ്യമായി ബെഞ്ച് മാർക്ക് പോളിസി നിരക്ക് കുറക്കുമെന്ന് പരക്കെ പ്രതീക്ഷിക്കുന്നു. ഇരുപത്തിയഞ്ച് ബേസിസ് പോയിന്റ് കുറക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്നലെ രാത്രിയിലെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞു. ഇന്ന് പതിനെട്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തിനാലായിരത്തി എണ്ണൂറ്, ഗ്രാമിന് ആറായിരത്തി എണ്ണൂറ്റി അൻപത്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നീ സംഘടനകളും ഇന്ന് ഔദ്യോഗിക വില തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.